ഇത് വേണോ 6900, അതുപോലെ ഇതാണെങ്കിലും 6900. 6900-ന് കട്ടിൽ വെല്ലുവിളിക്കുന്ന വില കുറവാണ്. 7500 രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ. 13,500 രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് കിട്ടും. 7500 രൂപയ്ക്ക് കട്ടിലും മെത്തയും
മെത്തേ രണ്ട് പില്ലോ ബെഡ്ഷീറ്റ് എല്ലാം ഉണ്ട്.
വെറും 7500 രൂപ. അപ്പൊ 8600 5600. അപ്പൊ മച്ചാന്റെ വ്യൂവേഴ്സിന് സ്പെഷ്യൽ കൺസിഡറേഷൻ ഈ പുത്തൻ ഷോറൂമിൽ നിന്ന് കിട്ടുമെന്നുള്ളതാണ്. 2500 രൂപയുടെ ഈ ഒരു സ്റ്റഡി ടേബിൾ വെറും 1499 രൂപയ്ക്ക് പുത്തൻ ഷോറൂമിലെ പുത്തൻ ഓഫറിൽ കിട്ടും. വെറും 12,500 രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ.
ഇത് തേക്കിൻ്റെ
ടീക്കൂട്ടാണ് 7900. ടീക്കൂട്ടിന്റെ ഇതാ ഓഫറാണ്.
ഓഫറല്ലേ നമ്മൾ കൊടുക്കുക.
ഓ എൻ്റെ പൊന്നെ, 7900-ന് ദേ ഈസി ചെയർ. ഇതിനോടൊപ്പം ദേ ഈ ഒരു കോർണർ സ്റ്റാൻഡ് ഫ്രീ ആയിട്ട് തരും. ഇനി അടുത്ത TV യൂണിറ്റിനോട് ഈ ഒരു വലിയ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള കോർണർ സ്റ്റാൻഡ് ഫ്രീ ആയിട്ട് തരും. പ്രീമിയം ഐറ്റം വെറും 19,500. പൊളി സാധനം. സാധാരണക്കാരന്റെ വീട്ടിലേക്ക് ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ നോക്കി, 3 ഡോറിന്റെ വാർഡ്രോബ്, ദേ ഈ കാണുന്ന കട്ടില്, സൈഡ് ബോക്സ്, ഡ്രസ്സിംഗ് യൂണിറ്റ്, ഇത്രയും ഇവിടെ വെറും 23,999 ഇവിടെ പ്രൈസ് ഇട്ടിരിക്കുന്നെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സ് വന്നാൽ വെറും 22,900-ന് വരും. എവിടെ പോയാലും നിങ്ങളൊരു 34,900 കൊടുക്കേണ്ട ഈ ഒരു ഐറ്റത്തിന് നല്ല പ്രൈസും കുറവാണ്. 12,800 രൂപയ്ക്ക് ഒരു ടീപ്പയും ഈ ഒരു സോഫയും കൂടെ വീട്ടിൽ കൊണ്ടുപോകാം. ഇമാതിരി വിലക്കുറവിൽ ഞാൻ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് കണ്ടിട്ടില്ല. ഇത്രയും വലിയ ലാർജസ്റ്റ് ആയിട്ടുള്ള കിഡിലോസ്കി TV യൂണിറ്റിന്റെ പ്രൈസ് വരുന്ന ഞെട്ടിക്കുന്ന പ്രൈസാണ് 15,900 വരുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇത് വെറും 6,900-ന് കിട്ടും. ലോക്കേഴ്സ് വന്നിട്ടുള്ള ഡ്രോയേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. എല്ലാം നല്ല കിടിലം സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഡ്രോയേഴ്സ്. അപ്പൊ എന്തുകൊണ്ടും ഒരു സാധാരണക്കാരന് വാങ്ങാൻ പറ്റിയ രണ്ട് ഡിസൈൻസ് ആണ്. വിശേഷം സുഖല്ലേ?
മച്ചാൻ്റെ സുഖമാണ്.
പുത്തൻ ഷോറൂമിൽ പുത്തൻ ഓഫറിൽ മച്ചാന്റെ വ്യൂസ് വന്നാൽ എത്ര രൂപയ്ക്ക് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ചോദിക്കുക.
നമുക്കൊരു 6,490-ന് കൊടുക്കാം.
6,490 ഉറപ്പിച്ചിരിക്കുന്നത്. എന്നങ്ങ് വാ, ഒരു കെട്ടിപ്പിടിക്കട്ടെ. അടിപൊളി ഷജീർ സൂപ്പറാണ്. നമ്മൾ പൊളിച്ചെടുക്കും, അമ്മാതിരി വിലക്കുറവാണ്. സ്കിപ്പ് ചെയ്യരുത്, കിടിലം വീഡിയോ ആണ് കണ്ടോ. വലിയ വാർഡ്രോബ് 11,900 വരുന്ന ഡബിൾ എഡ്ജിങ് വന്നിട്ടുള്ള നല്ല സൂപ്പർ വാർഡ്രോബ്, നല്ല ഹാൻഡിൽസ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. 11,900-ന്റെ ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് വെറും 5,900. നല്ല കിടിലം 3 ഡോറിന്റെ 13,900 വരുന്ന വാർഡ്രോബ് വെറും 8,900-ന് വരും. ഇനി പുത്തൻ ഷോറൂമിലെ മൺസൂൺ ഓഫർ പ്രമാണിച്ച് നിങ്ങളുടെ ഇനോഗ്രേഷൻ ഓഫറും പ്രമാണിച്ച് എനിക്ക് എത്ര രൂപ കുറച്ച് തരാം?
600-ന്.
5,600. 5,600-ന് ഇതാണെന്നുണ്ടെങ്കിൽ 8,600-ന് ഇത് നിങ്ങൾക്ക് കിട്ടും. 27,900 വരുന്ന ഈ ഒരു അക്കേഷ്യ ട്രീറ്റഡ് വുഡിന്റെ ഈ ഒരു CNC cutting pattern ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു 3+1+1 ഈ ഒരു ഐറ്റം ആണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ നിങ്ങളെ ഇനോഗ്രേഷൻ ഓഫറിൽ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും ഈ ഒരു മാസത്തേക്ക്?
കട വേഴ്സാണെങ്കിൽ നമുക്കൊരു 16,500-ന് കൊടുക്കാം.
ആ 16,500. വാവ്, നല്ല മഴയാണ്. അപ്പൊ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്ന സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ കായംകുളത്ത് മൂന്നാം കുറ്റിയിലേക്ക് പോകുന്ന വഴി ചാങ്ങേത്ര ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു രാജധാനി ഫർണിച്ചറിന്റെ ഒരു ബിഗ്ഗസ്റ്റ് ഷോറൂം വരുന്നത്. കായംകുളത്ത് തുടങ്ങിയിരിക്കുന്ന പുത്തൻ ഷോറൂമാണ്. പുത്തൻ ഷോറൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന മൊത്തം പുത്തൻ പ്രൊഡക്റ്റുകളാണ്. ഇതിനെല്ലാം വമ്പൻ വിലക്കുറവിൽ കിട്ടും. കാരണം ഇവരുടെ ഒരു ഇനോഗ്രേഷൻ പ്രമാണിച്ച്, ഇവരുടെ ഒരു ഓപ്പണിംഗ് പ്രമാണിച്ച് ഇവരിട്ടിരിക്കുന്നത്, അതായത് ഇവർക്ക് കിട്ടുന്ന ലാൻഡിങ് കോസ്റ്റിൽ നിന്ന് വളരെ ചെറിയ ലാഭം എടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇവർ ഈ ഒരു ബിസിനസ് റൺ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ മാക്സിമം നമ്മളെ സാധാരണക്കാരിലേക്ക് എല്ലാവരിലേക്കും എത്തണം. കാരണം അത്രത്തോളം പ്രൈസിങ് കുറവാണ്. ഡബിൾ എഡ്ജിങ്ങിന്റെ മൈക്ക ലാമിനേറ്റഡ് ബോർഡുകൾ കയറിയിട്ടുണ്ട്. ദേ ഇവിടെയും ബോർഡ് എക്സ്ട്രാ ബോർഡ് കയറിയിട്ടുണ്ട്. എങ്ങനെ പോയാലും ഒരു 55 ഇഞ്ച് 65 ഇഞ്ച് TV വെക്കാൻ പറ്റും, ഐറ്റംസ് വെക്കാൻ പറ്റും. ദേ ഇവിടെ എല്ലാം നമുക്ക് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിട്ടിലൻ TV unit ആണ്. 27,900 ആണെന്നുണ്ടെങ്കിൽ വെറും 13,500 രൂപയ്ക്ക് ദേ നമ്മുടെ വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ കിട്ടും. ബോർഡ് എടുത്ത് പണിയിപ്പിച്ചാലും നമുക്ക് എങ്ങനെ പോയാലും 20,000-ന് പുറത്ത് വരും. പക്ഷേ ഇത് ഭയങ്കര ലാഭമാണ്. ഇതിന്റെ പ്രൈസിങ് നോക്കുകയാണെങ്കിൽ 28,900 വരുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വെറും 14,500 രൂപയ്ക്ക് കിട്ടും. ദേ ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ നോക്കി, ഇവിടെ എല്ലാം ഡിസൈൻ വർക്കുകളും കാര്യമൊക്കെ ആയിട്ടുള്ള ഒരു ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള 6 അടി ഹൈറ്റും 6 അടി വീതിയും ഒക്കെ വരുന്ന ഒരു TV unit ആണ്. അപ്പോൾ ഈ ഒരു ഓഫർ ഉള്ളത് അടുത്ത മാസം 30-ാം തീയതി വരെയാണ്. അതിന് മുമ്പായിട്ട് ഇവരുടെ ഇനോഗ്രേഷൻ ഓഫർ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. കാരണം അമ്മാതിരി ഓഫറാണ്. ആ TV unit മേടിച്ചാൽ ആ ഒരു കോർണർ സ്റ്റാൻഡ് ഫ്രീ, ഈ TV unit മേടിച്ചാൽ ഈ ഒരു കോർണർ സ്റ്റാൻഡ് ഫ്രീ. ഇവർ വില കൂട്ടിയിട്ടിട്ടല്ല ഫ്രീ കൊടുക്കുന്നത്, വില അങ്ങേയറ്റം കുറച്ചിട്ടാണ് ഈ ഫ്രീയും കൂടെ നമുക്ക് കിട്ടുന്നത്. പറ്റിപ്പൊന്നുമില്ല. ഈ ഓഫർ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റെ നമ്പർ താഴെയുണ്ട്, എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ലോഞ്ചർ വരുന്ന ഒരു പുതിയ ന്യൂ മോഡൽ സോഫയാണ്. ലോഞ്ചർ വരുന്ന ഒരു പാറ്റേൺ, അതുപോലെ ദേ ഇവിടെ സിറ്റിംഗ് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്, ഇവിടെ 3 ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. ഇത്രയും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു സോഫ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 32,900 വരുന്ന ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വെറും 18,900 ആണ് ഇട്ടിരിക്കുന്നത്. ഇത് നമുക്ക് വെറും 17,900-ന് നമ്മുടെ വ്യൂവേഴ്സിന് സജീറ കൊടുക്കുമല്ലോ, നിങ്ങളിനി വാക്കൊന്നും മാറ്റത്തില്ലല്ലോ.
കൊടുക്കാം. ഇല്ലില്ല,
വെറും 17,900-ന് ദേ ഈ ഒരു പ്രീമിയം സോഫ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. വൈറ്റ് തീമുകൾ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബേജ് പാറ്റേണിൽ ഒരു ബ്ലൂ കളർ കോമ്പിനേഷൻ വന്നിട്ട് നിങ്ങളെ പെയിന്റിന് ചിലപ്പോൾ ഇത് ആപ്റ്റ് ആവും. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പ്രൈസ് വരുന്നത് 32,900 ആണ്. ഇത് 19,900 ആണ് ഇവിടെ ഓഫർ ഇട്ടിരിക്കുന്നെങ്കിൽ എൻ്റെ വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ 19, 18,900, 18,500-ന് തരൂ. ഒരു 1,500 രൂപ കുറച്ച് തരും, തീർച്ചയായിട്ടും കുറച്ച് തരാം.
18,500 തരാം, തീർച്ചയായും കുറച്ച് തരാം.
അപ്പോൾ 18,500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഐറ്റം കിട്ടും. ഇപ്പോൾ സാധാരണക്കാരൻ്റെ വീട്ടിൽ ഇടാൻ പറ്റിയ ഒരു സോഫയാണ്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ജ്യൂട്ടാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു 5 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റൂലേ? 5 year 1 year cloth warranty കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിനകത്ത് വന്നിരിക്കുന്ന വുഡ് അക്കേഷ്യയാണ്, അക്കേഷ്യയുടെ ട്രീറ്റഡ് വുഡാണ്. നല്ല രീതിയിൽ ഒരു സാധാരണക്കാരന് എടുക്കാൻ പറ്റിയാണ്. പ്ലസ് ടീ പോയിന്റ് കൂടെ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് 16,800 രൂപയാണ് MRP എങ്കിൽ 12,800 ആണ് ഇവിടെ ഓഫർ ഇട്ടിരിക്കുന്നത്. 12,800 രൂപയ്ക്ക് ഒരു ടീ പോയിന്റ് ഈ ഒരു സോഫയും കൂടെ വീട്ടിൽ കൊണ്ടുപോകാം. 29,700 രൂപയാണ്. 29,700 ആണെങ്കിൽ സജീർ എൻ്റെ വ്യൂവേഴ്സ് ആണെങ്കിൽ എത്ര രൂപ കുറയും? എത്ര രൂപയ്ക്ക് തരും?
28,700-ന് കൊടുക്കാം.
2,000 രൂപയ്ക്ക് താ
ഓൾറെഡി അത് ഓഫർ ഇട്ടേക്കുവാണ്.
ഓഫർ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ 28,700-ന് നമ്മുടെ വ്യൂവേഴ്സ് വന്നാൽ കിട്ടും.
അതെ അതെ,
സോഫ്റ്റ് ഫോം കയറിയിട്ടുണ്ട്. കൊള്ളാം, അത്യാവശ്യം നല്ലൊരു സോഫയാണ്. വെറും 28,700-ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അടിപൊളി ഗ്രീനിഷ് പാറ്റേൺ, നല്ലൊരു തീം. എനിക്ക് ക്ലോത്ത് ഡിസൈൻസ് ഇഷ്ടപ്പെട്ടു. പ്രീമിയം കൺസെപ്റ്റിൽ വരുന്നതാണ്. ബാക്കിൽ റെക്രോൺ വരുന്നുണ്ട്. റെക്രോൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിലോട്ടൊന്ന് ഇരുന്ന് ഇങ്ങനെ ഉറങ്ങാനാണെങ്കിലും ഒക്കെ ഭയങ്കര കംഫർട്ടാണ്. സിറ്റിംഗ് കംഫർട്ട് സിബ് തുറന്ന് കിടക്കുന്നു കേട്ടോ, സോറി ഗൈസ്, അതിൻ്റെ ഫ്ലോ അങ്ങ് പോയി. ഓക്കെ, അപ്പോൾ ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ് വരുന്നത് 31,900 ആണ്. ഇത് ഓഫർ ആണെങ്കിൽ സജീർ എത്ര രൂപ കുറയ്ക്കാം?
29,900.
29,900. ഇനി 28,900-ന് വെല്ലുവിളിക്കും. നിങ്ങളുടെ ഇനോഗ്രേഷൻ ഓഫറിൽ തരാൻ പറ്റുമോ ഈ ഒരു ഐറ്റം? 28,900-ന് ആരും കൊടുക്കാത്ത വിലയിൽ തരാൻ പറ്റുമോ?
28,900-ന് തരാൻ പറ്റും.
ആ നടക്കും നടക്കും സജീറ, മനസ്സ് വെച്ചാൽ നടക്കും. എൻ്റെ വ്യൂവേഴ്സ് ചോദിച്ചു വരുന്നവർക്ക് അങ്ങ് കൊടുത്തേക്കണം. 20 ഓക്കെ.
28,900-ന് കൊടുക്കാം.
ഇത്രയും അടിപൊളി സോഫ, ഹെഡ് റെസ്റ്റ് പാറ്റേൺ കയറിയിട്ടുണ്ട്, ബാക്കിൽ റെസ്റ്റ് കയറിയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. അതിലും നല്ല കുഷ്യൻസ് കയറിയിട്ടുണ്ട്, അത്യാവശ്യം നല്ലൊരു സോഫ്റ്റ് ഫോമാണ്, നല്ല ഡെൻസിറ്റി വരുന്നുണ്ട്. 19,500 രൂപ ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇതെനിക്കൊരു 18,500 രൂപയ്ക്ക് തരും.
തരാം.
സെയിം ഇതിൻ്റെ ഒരു കളർ പാറ്റേൺ നമ്മൾ അവിടെ കണ്ടിരുന്നില്ലേ, പക്ഷെ അത് വേറെ കുറച്ചുകൂടെ ഡിഫറെൻറ്റ് സ്റ്റൈലാണ്, ക്ലോത്ത് മാറ്റമുണ്ട്.
തീർച്ചയായും.
ഓക്കെ, എന്തായാലും ഇത് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എല്ലാം ട്രീറ്റഡ് വുഡല്ലേ കയറിയിരിക്കും, വിശ്വസിക്കാമല്ലോ എനിക്ക്.
റേറ്റ് വുഡാണ് എല്ലാം കയറി.
അപ്പോൾ രാജധാനി furniture നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയാണ്.
തീർച്ചയായും
ഇവർക്ക് തന്നെ പല പല ഷോറൂമുകൾ പല പേരിലായിട്ട് ബ്രാഞ്ചുകളുണ്ട്. ഇനി കമൻറ്റ് ചെയ്യുക, വില കുറവാണോ കൂടുതലാണോ, നിങ്ങൾക്കും ഒരു അഭിപ്രായങ്ങൾ ഉണ്ടാവില്ല. ഇതും നമുക്ക് 18,500 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന മോഡലാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരു സോഫയുടെ തന്നെ പല കളർ പാറ്റേണിൽ പല വെറൈറ്റീസിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇവിടെ ഒരു ലോഞ്ചർ വരുന്നുണ്ട്, ലോഞ്ചർ പാറ്റേൺ വന്നിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ നമുക്കിത് സ്പെഷ്യലായിട്ട് നല്ലൊരു നമുക്ക് ബാക്ക് സപ്പോർട്ട് കിട്ടുന്ന രീതിയിൽ അടിപൊളിയായിട്ടുണ്ട്. വന്നിരുന്ന് നോക്കുക, സൂപ്പർ ആയിട്ടുണ്ട്. 31,500 ഇവരിവിടെ സ്പെഷ്യൽ ഓഫർ ഇട്ടിരിക്കുന്ന. ബാക്കി എവിടെ പോയാലും നിങ്ങൾ 59,900 49,900 കൊടുക്കേണ്ട ഐറ്റത്തിന് ഇവിടെ 31,500 ഉള്ളെങ്കിൽ സജീർ എനിക്ക് 29,900-ന് തരും, ഉറപ്പായിട്ടും തരും.
തീർച്ചയായിട്ടും തരും.
1,500 രൂപ വീണ്ടും ഡിസ്കൗണ്ട്, അല്ല 1,600 രൂപ ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്.
ഡിസ്കൗണ്ട്.
അടിപൊളി. UP ദിവാൻ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ അടുത്ത മോഡൽ ദിവാനുകളുണ്ട്. 3,500 രൂപയ്ക്ക് ഇവിടെ ദിവാനുണ്ട്. പക്ഷേ ഈ ദിവാൻ ഇവിടെ കാണാൻ വേണ്ടിയിട്ടിരിക്കുകയല്ലേ ജസ്റ്റ് നിങ്ങൾ, അല്ലേ?
അതെ, പരസ്യം.
ഇത് 3,500 രൂപയ്ക്ക് മേടിച്ചുകൊണ്ട് പോയാൽ ചിലപ്പം 1 ഇയർ വാറണ്ടി ഉള്ളൂ. പിന്നെ പലരും എന്തുകൊണ്ട് 3,500 രൂപയുടെ ദിവാൻ ഇല്ലെന്ന് ചോദിച്ചാൽ അവരെ കാണിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യണം, കാരണം ഇത് പ്ലൈവുഡിലായിരിക്കും ചെയ്തിരിക്കുന്നത്. ലോക്കൽ I means low quality ആയിരിക്കും. ഞാൻ എന്താണെങ്കിലും ജെനുവലായിട്ട് പറയും, നല്ലതാണെങ്കിൽ ഞാൻ നല്ലതെന്ന് പറയും, ചീത്തയാണെങ്കിൽ ഞാൻ ചീത്തയാണെന്ന് പറയും. അപ്പം അത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല ആ ദിവാൻ കോട്ട്. പക്ഷേ മേടിക്കുന്നതിന് കുറച്ചുകൂടെ പൈസ കൊടുത്തിട്ട് ഇത് ടീക്കൂട്ടിൻ്റെയാണ്. ഏതാ?
ആ, അത് തന്നെ.
ടീക്കൂട്ടിൻ്റെയാണ്. എത്ര രൂപയ്ക്ക് തരാം എനിക്ക് ദിവാൻ?
ഇത് 6,800-ന് കൊടുക്കാം.
6,800 രൂപയ്ക്ക് നിങ്ങൾക്ക് ടീക്കൂട്ടിൻ്റെ ദിവാൻ കോട്ട് കിട്ടും. പോക്കറ്റ് സ്പ്രിംഗ് ആണ്, സോഫ്റ്റ് ഫോമും പോക്കറ്റ് സ്പ്രിങ്ങും കയറിയിട്ടുള്ള ഈ ഒരു ലക്ഷറി 3+1+1 പ്രൈസ് വരുന്നത് 48,500 രൂപയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ എത്ര രൂപയ്ക്ക് തരും? എത്ര രൂപ കുറച്ച് തരും? 2,000 രൂപ കുറയ്ക്കും.
2000 രൂപ കുറയ്ക്കാം.
48,500, 46,500-ന് തരണം ഉറപ്പായിട്ട്.
കൊടുക്കാം.
46,500 ഇത് ഓൾറെഡി ഇവരുടെ സ്പെഷ്യൽ ഓഫറാണ്, പുത്തൻ ഷോറൂമിലെ പുത്തൻ ഓഫറാണ്. പക്ഷേ നമ്മൾ വന്നതിൻ്റെ പേരിൽ നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ എപ്പോഴും ജെനുവലായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ വഴി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിവരം അറിയിക്കും, ഞാനതിന് പ്രോബ്ലം സോൾവ് ചെയ്ത് തരും. ഞാൻ ചുമ്മാ ഒരു വീഡിയോ വന്നിട്ട് ചെയ്തു പോകുന്ന ഒരാളല്ല. 1 റെഡ് വരുന്ന ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ് വരുന്ന 19,000 രൂപ. 1,000 രൂപ കുറച്ച് 18 രൂപയ്ക്ക് തരും.
കൊടുക്കാം.
18,000 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം കിട്ടും. 18,000 രൂപയ്ക്ക് 3+1+1. അടുത്ത മോഡൽ ലോഞ്ചർ വരുന്നത് ക്യൂട്ടായിട്ടുണ്ട്, ഒരു ബ്ലൂ കൺസെപ്റ്റിൽ വരുന്ന ഒരു ലൈറ്റിഷ് ബ്ലൂ ആണ്, സൂപ്പർവാണ്. 32,500 രൂപയാണ് ഈ ഒരു ലോഞ്ചർ വരുന്ന ഈ ഒരു സോഫയുടെ പ്രൈസ് വരുന്നെങ്കിൽ 32,500 രൂപ നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിന് 29,900-ന് തരുമോ? 2,500 എങ്ങും കൊടുക്കാത്ത ഓഫർ.
ഞാൻ തരാം.
ഓണറേ തരുമോ?
29,900. 32,500 രൂപ സ്പെഷ്യൽ ഓഫർ ഇട്ടിരുന്ന ഈ ഒരു 49,900 വരുന്ന ഈ ഒരു ഐറ്റത്തിന് വെറും 29,900-ന് നിങ്ങൾക്ക് കിട്ടും. കിട്ടില ഐറ്റം ആണ്. കാണാൻ ഒരു ലക്ഷറി ഉണ്ട്, റെക്രോൺ ഉണ്ട്, നല്ല സോഫ്റ്റ് ഫോം ഒക്കെയാണ് കയറിയിരിക്കുന്നത്. കൊള്ളാം. പുറമേ നിന്ന് കാണുമ്പോൾ ഇത്രയും നല്ല മോഡൽ furniture ഇവിടെ ഉണ്ടെന്ന് നമുക്ക് അറിയാൻ തന്നെ പറ്റില്ല. ഈ ഒരു കിട്ടിലെ ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളർ തീമാണ്. കാരണം ഭയങ്കര ലുക്ക് തരുന്ന ഒരു ഐറ്റം. 33,500 രൂപ. 33,500 ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രീമിയം ഐറ്റം എനിക്ക് ലാസ്റ്റ് എത്ര രൂപ കുറച്ച് തരാം? നിങ്ങൾ 1500 രൂപ കുറയ്ക്കാം.
നമുക്ക് 1500 രൂപ കുറയ്ക്കാം.
33,500-ന് നിന്ന് 1500 പറഞ്ഞാൽ ഇത് 32,000 രൂപയ്ക്ക് നമുക്ക് കിട്ടും. നല്ല രസമുണ്ട് കാണാൻ. 22,500 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം കിട്ടും. 22,500-ന്റെ ഈ ഒരു ഐറ്റം 19,900. ഞാൻ ഷജീറിനെ വെല്ലുവിളിക്കും. കേരളത്തിൽ ആരും കൊടുക്കരുത്, ഇമ്മാതിരി ഓഫർ കൊടുക്കരുത്.
നമുക്ക് 19,500-ന് കൊടുക്കാം.
അമ്മാതിരി ഓഫർ മനസ്സുകൊണ്ട് തരണേ.
19,500-ന് കൊടുക്കാം.
19,500-ന് വരും. ഓ അടിപൊളി. 19,500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടും. 19,500 അടിപൊളി. അടുത്തൊരു കളർ പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഒരു ഗ്രീൻ. ഓ വീട്ടിലിട്ട് കഴിഞ്ഞാൽ ഒരു ലക്ഷറി ഫീൽ വരും. ഇതും 19,500-ന് വരും.
തീർച്ചയായും.
അടിപൊളി കേട്ടോ. പ്രീമിയം ഐറ്റം വെറും 19,500. പൊളി സാധനം. 22,750. ഇത് എത്ര രൂപയ്ക്ക് തരാം?
നമുക്ക് 21 രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ഹാഷ് തീം എന്നൊക്കെ പറയാം. ഗ്രേ പാറ്റേൺ അടിപൊളിയായിട്ടുണ്ട്. ലക്ഷറി. എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
നമുക്കിതൊരു 33,500 ഇട്ടേക്കുന്നത്.
ആ
നമുക്കൊരു 30,500-ന് കൊടുക്കാം.
30,500. 30,500-ന് കൊള്ളാം.
നമ്മൾ ഓഫർ ഇട്ടേക്കുന്ന പ്രൈസ് 48,500.
ഓ 48,500. അതായത് നിങ്ങളെ ഇവിടുത്തെ ഏറ്റവും കൂടിയ സോഫ ഇതാണ്.
തീർച്ചയായും.
ആ ഇത് എത്ര രൂപയ്ക്ക് തരാം?
ഇത് പോക്കറ്റ് സ്പ്രിങ്ങാണ് വരുന്നത്.
പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്. ആഹാ ഹാ ഹാ ഇരിക്കുമ്പോൾ തന്നെ അങ്ങ് കുഴിഞ്ഞ് അടിപൊളിയായിട്ട് അങ്ങ് പോയാൽ നല്ല സോഫ്റ്റ് ഉണ്ട്.
അത് 46,500-ന് കൊടുക്കാം.
ഓക്കെ 46,500. കുറച്ചുകൂടെ ഒന്ന് പിടിച്ചാ
കുറച്ചുകൂടെ ഓഫർ ഇട്ടേക്കുന്നതിനകത്ത് വീണ്ടും കുറച്ച്.
ലാസ്റ്റ് പ്രൈസാണ്.
ആ
46,500 ഇത്രയും ഹെവി ആയിട്ടുള്ള ഈ ഒരു സോഫയ്ക്ക് വരുന്നത്. 46,500. കൊള്ളാം. നിങ്ങളിനി കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് ഈ ഒരു ഷോറൂം, ഇനി നമുക്ക് വീഡിയോ ഇവിടെ ചെയ്യണമെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ വാർഡ്രോബുകളുടെ പല കളക്ഷൻസ് ഉണ്ട്. 5,600 രൂപയിൽ തുടങ്ങുന്ന വാർഡ്രോബ് തൊട്ട് തടി അലമാരകളുടെ കളക്ഷൻസ് വരെ നമ്മളുടെ ഈ ഒരു രാജധാനി ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. UV pattern എല്ലാം കയറി ഈ ഒരു ഐറ്റം 14,500 രൂപ.
ഓക്കെ,
എൻ്റെ വ്യൂവേഴ്സിന് 13,500 തരുമോ ലാസ്റ്റ്?
കൊടുക്കാം.
13,500. അടുത്ത വുഡൻ സോഫകളിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സോഫ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഇത് തേക്കിൻ്റെയാണ്, 15 വർഷം വാറണ്ടി ഉള്ളത്.
വുഡൻ ടീ കൂട്ടാണ്. 15 വർഷം വാറണ്ടിയുള്ള ടീ കൂട്ടിൻ്റെ ഐറ്റം.
ഇത് 25,500 നമ്മൾ ഇട്ടേക്കുന്ന ഓഫർ പ്രൈസ്.
ഓക്കെ ഓക്കെ
മച്ചാൻ വിചാരിച്ചാൽ എന്നാൽ 24,500-ന് കൊടുക്കാം.
പറ്റും.
ഈ സെയിം സാധനം തന്നെയാണ്.
അതും ടീക്കാണ്, സെയിം തന്നെയാണ്, ഒരു കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ.
അതെ, കൊടുക്കാം.
24,500-ന് കൊടുക്കാൻ പറ്റും. ഇനി ഇതിനകത്ത് എനിക്കിപ്പോൾ ക്ലോത്തിൻ്റെ കളർ ചേഞ്ച് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായും ചെയ്ത് കൊടുക്കാം.
നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
തീർച്ചയായും ചെയ്ത് തരും.
ഏത് മോഡൽ വേണമെങ്കിലും ഇവർ കസ്റ്റമൈസ് ചെയ്ത് തരും. സോ നിങ്ങളുടെ യുണീക്ക് ആയിട്ടുള്ള മോഡൽ ഡിസൈൻസ് ഇവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നിങ്ങൾ വേണ്ടത് നിങ്ങൾക്ക് ചെയ്യും. ഇനി ഓൾ കേരള സജീറ ഡെലിവറി എങ്ങനെയാണ് കാര്യങ്ങളൊന്ന് പറഞ്ഞു.
നമ്മളൊരു 30 കിലോമീറ്റർ വരെയാണ് ഡെലിവറി ഫ്രീ.
ഫ്രീ ഡെലിവറി, 30 കിലോമീറ്റർ ഫ്രീ ഡെലിവറിയാണ്.
ഫ്രീ ആണ്.
ഇനി എൻ്റെ ഒരു കസ്റ്റമർ ട്രിവാൻഡ്രത്തു നിന്നൊരു ഓർഡർ വന്നു, വേണ്ട മലപ്പുറത്തു നിന്ന് ഓർഡർ വന്നു, നിങ്ങൾക്ക് ക്ലബ് ചെയ്തെത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഓക്കെ, തീർച്ചയായും ക്ലബ് ചെയ്തെത്തിച്ചു കൊടുക്കും.
അതായത് അവിടെ നിന്നൊരു 10 ഓർഡർ നിങ്ങൾ ഓർഡർ ചെയ്ത് സെലക്ട് ചെയ്ത് വെച്ചിട്ട് ആ ഒരു മാസത്തിനുള്ളിൽ ഈ പ്രൊഡക്റ്റ് അവർക്ക് എത്തിച്ചു കൊടുക്കുക.
നമ്മൾ ആ ടൈം പീരീഡിനുള്ളിൽ എത്തിച്ചു കൊടുക്കും.
ടൈം പീരീഡിനുള്ളിൽ ക്ലബ് ചെയ്ത് എത്തിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫീസും ആവത്തില്ല. വേറൊരു വീട്ടിലേക്ക് സാധനം ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് കൂടെ കയറ്റി അവിടെ എത്തിക്കും. പക്ഷേ ഇതിപ്പം ഒരു TV unit നിങ്ങൾ 6500 രൂപയുടെ ഇവർ ലാഭം എടുക്കാതാണ് ഇവിടെ ഇപ്പം ഇനോഗ്രേഷൻ ആയിട്ട് ഇട്ടിരിക്കുന്നത്. അത് ഒരു ലാഭവും പലതിലും എടുത്തിട്ടില്ലെന്ന് നമുക്ക് പ്രൈസ് കേൾക്കുമ്പോൾ അറിയാം. അമ്മാതിരി വില കുറവിൽ വരുന്ന ഈ 6400 രൂപയുടെ ഈ ഒരു TV unit നിങ്ങൾ മലപ്പുറത്ത് എത്തിച്ചു തരാമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല.
അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പുതിയ വീട് പാലുകാച്ചി കയറുകയാണോ, നിങ്ങൾ മൊത്തം സാധനം എവിടെ നിന്ന് എടുത്തോ, 1 ലക്ഷത്തിൽ പുറത്ത് ഓർഡർ വന്നാൽ നമുക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാമല്ലോ.
ഡയറക്റ്റ് ഫ്രീ ആയിട്ട് കൊണ്ട് കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
ഡയറക്റ്റ് ഫ്രീ ആയിട്ട് എവിടെ ആണെങ്കിലും എത്തിക്കും. താഴെ ഇരിക്കുന്ന TV യൂണിറ്റൊക്കെ എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്?
ടി യൂണിറ്റ് നമുക്കൊരു 4500-ന് കൊടുക്കാം. നമുക്ക്
4,500. അതിലും ലാഭം 6 നാട് കൊണ്ട് ഇത് വലുതെടുത്താൽ പോരെ. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. അതെല്ലാം നമുക്ക് സൈഡ് ബോക്സ് ഒക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഒരു 1800 രൂപ.
1800 ആ റേഞ്ചിൽ ലോക്കറൊക്കെ ഉള്ള നല്ല ഹാൻഡിൽസ് വന്നിട്ടുള്ള ഐറ്റം കൊടുക്കാൻ പറ്റും. എന്തായാലും എനിക്ക് ഷോറൂം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്, യുണീക്ക് ആയിട്ടുണ്ട്, സൂപ്പർബാണ്. കാരണം പ്രൊഡക്റ്റ് യുണീക്കാണ്. അപ്പോൾ എല്ലാം അങ്ങനെ ഓരോ 7,900-ന് ഈസി ചെയർ. നിങ്ങളുടെ ഫാദേഴ്സിനൊക്കെ രാവിലെ ഒന്നിരുന്ന് പത്രം വായിക്കണം, അടിപൊളിയായിട്ട്. ഇത് ഏത് വുഡാണ് ആക്ച്വലി?
ഇത് തേക്കിൻ്റെ
ടീക്കൂട്ടാണ്. 7,900-ന് ടീക്കൂട്ടിൻ്റെ ഇതാ ഓഫറാണ്.
ഓഫറല്ലേ നമ്മൾ കൊടുക്കുക.
ഓ എൻ്റെ പൊന്നെ, 7,900-ന് ഇതേ ഈസി ചെയർ രക്ഷിതാക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. ബർത്ത്ഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫാദറിനൊക്കെ ഒരെണ്ണം മേടിച്ചു കൊടുക്കുക. അവരിതേ ഇങ്ങനെ രാവിലെ വന്ന് ഒരു കാപ്പിയൊക്കെ കുടിച്ച് ഇങ്ങനെ പത്രം വായിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ അവർക്ക്. അവരെപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അമ്മാതിരി ഒരു സാധനം വെറും 7,900-ന് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. ടീക്കൂട്ടിൻ്റെ ഒരു സ്വിങ് ആണ് കേട്ടോ. ടീക്കൂട്ടിൻ്റെ ഈ ഒരു സ്വിങ് വരുന്ന അടിപൊളിയായിട്ടുണ്ട്. ഫുൾ കവേർഡ്, നല്ല CNC കട്ടിങ്ങിൻ്റെ വർക്കുകൾ കയറിയിട്ടുണ്ട്. ആ സൈഡൊക്കെ നോക്കി, ആ സൈഡ് വ്യൂ എന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. CNC കട്ടിങ്ങിൻ്റെ വർക്ക് സൂപ്പർബാണ്. വെറും 22,500 രൂപ. മച്ചാൻ്റെ വ്യൂസിനാണെങ്കിൽ ലാസ്റ്റ് പ്രൈസ് പറയാം.
22,500.
ഞെട്ടിക്കണം, നമുക്ക് പൊളിച്ചടുക്കണം.
22,500 ഞെട്ടിച്ചിട്ടേക്കാം. അവനൊരു 1500 രൂപ കുറയ്ക്കാം.
1500 രൂപ മതിയുള്ളത് അവിടെ 21,000 രൂപ. ഇങ്ങ് വാ മുത്ത, നിങ്ങൾ മുത്താണ്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ പിന്നെ എന്തായാലും സ്റ്റഡി ടേബിൾ അത്യാവശ്യമാണ്. കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ സ്പൈഡർമാനും സൂപ്പർമാനും ഒക്കെ ഉള്ള ഡിസൈനുള്ള ഇതൊക്കെ കൊടുക്കണം. ഇനിയിപ്പോൾ KG-യിലൊക്കെ പഠിക്കുന്ന LKG UKG പഠിക്കുന്ന കുട്ടികൾക്ക് വരെ സ്റ്റഡി ടേബിൾ ഇവിടെ വന്നിട്ടുണ്ട്. വെറും 2500 രൂപയുടെ ഈ ഒരു സ്റ്റഡി ടേബിൾ വെറും 1499 രൂപയ്ക്ക് പുത്തൻ ഷോറൂമിലെ പുത്തൻ ഓഫറിൽ കിട്ടും. ഇനി ഈ ഒരു ഐറ്റം ആണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ കയറിയിട്ടാണ് ഇരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ലോക്കാവും. പഠിച്ചിറങ്ങുന്നവരെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അവിടെ വെച്ചിട്ടങ്ങ് ലോക്ക് ചെയ്താൽ മതി. കുട്ടി അവിടെ ഇരുന്ന് പഠിച്ചോളും. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, നൈസാണ്. കാലൊക്കെ വെക്കാൻ പറ്റുന്നുണ്ട്. എനിക്കിത് ഇരിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എത്ര രൂപയ്ക്ക് തരാം ഇത്?
1600-ന് കൊടുക്കാം.
1600 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം കിട്ടും. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ നേരം ഇങ്ങനെ അങ്ങോട്ട് തുറക്കാം, ഇങ്ങനെ പയ്യെ അങ്ങോട്ട് കാലെടുക്കുക, ഇറങ്ങാം. കുട്ടികൾക്ക് അതൊരു ഇതാ ഇഷ്ടമാണ്. അവിടെ അങ്ങ് ലോക്കായിരുന്നോളും കേട്ടോ. വേണമെങ്കിൽ ഫുഡ് കഴിപ്പിക്കാൻ ഇരുത്തണമെങ്കിൽ ഇവിടെ ഇരുത്തിയിട്ട് ഇവിടെ പിടിച്ചിരുത്തിയേക്ക് ലോക്ക് ചെയ്യും, പിന്നെ ഇറങ്ങാൻ പറ്റത്തില്ല മമ്മി. ഓക്കെ, അപ്പോൾ അതൊരു അടിപൊളിയായിട്ടുണ്ട്. അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് 1499 രൂപയ്ക്ക് ഇത് കിട്ടും. പിന്നെ 1600 രൂപയ്ക്ക് ഇത് കിട്ടും. ഇതിന് KG കൂടുതലാണ്. പൈപ്പിൻ്റെയൊക്കെ KG quality കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഈ പ്രൈസ് വരുന്നത്. നൈസായിട്ടുണ്ട്, സ്കൂൾ കുട്ടികൾക്ക് ഉപകാരപ്പെടും അല്ലേ? ഭയങ്കര വിലക്കുറവ് കേട്ടോ. എന്ന് പറഞ്ഞ് നിങ്ങൾ ഇനി അടുത്ത വീഡിയോ വരുമ്പോൾ കൂട്ടിയിടരുത്. കൂട്ടിയിട്ടാൽ ഞാൻ ആ വന്ന വഴിക്ക് ഞാൻ തിരിച്ചങ്ങ്. സ്പേസ് സേവിങ് ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ ആണ്. നോക്കിയാൽ ബിഗ്ഗസ്റ്റ് ആണ്. ഇതിനകത്ത് എത്ര ചെയർ വരുന്നുണ്ട്? മൊത്തം 6 ചെയർ. വലിയ ഒരു ലൈൻ, ഹൈ ലൈൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അടിപൊളി. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക് ഇത് ഈ ഒരു ഐറ്റം?
അതൊരു 34,500-ന് കൊടുക്കാം.
34,500. എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ 33,500. ഇത് 24,500. എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ 23,500-ന് ഈ ഒരു ഐറ്റം കിട്ടും.
ഇത് 12,500-ന് കൊടുക്കാം.
വെറും 12,500 രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ.
അത് അക്കേഷ്യയുടെ
12,500 രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ. ഡൈനിങ് ടേബിൾ മാത്രമാണ് എത്ര രൂപയ്ക്ക് തരാം?
ഒരു 9,500-ന് കൊടുക്കാം.
9,500 രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ. ഇതേ 9,500, 12,500 രൂപയ്ക്ക് മൊത്തം സെറ്റ്. അടുത്തത് ഇതാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് തരാം?
ഇത് 7,500-ന് കൊടുക്കാം.
7,500 രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ. തേക്കിൻ്റെ, ഓ തേക്കിൻ്റെ ആണ് ഡൈനിങ് ടേബിൾ മാത്രം 12,250.
തേക്കിൻ്റെ
ഓക്കെ, അടിപൊളി. അങ്ങനെ ഡൈനിങ് ടേബിളുകൾ ഇതും 12,250 ടീ കൂട്ട് തന്നെ.
സെയിം തന്നെ തന്നെ തേക്ക് തന്നെ.
അത് മാത്രമാണ് 12,500 രൂപയ്ക്ക് 4 ചെയർ ഉൾപ്പെടെ.
നാല് ചെയറുമായിട്ട് കൊടുക്കുന്നത്
ദേ ഇത് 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 12,500 രൂപയ്ക്ക് 4 ചെയർ ഉൾപ്പെടെ. ഈ ഒരു ഡൈനിങ് ടേബിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ക്യൂട്ട് ആയിട്ടുണ്ട്. ഒരു 3D stickers കയറിയിട്ടുള്ളതാണ്. 13,500 രൂപ
13,500 വിത്തൗട്ട് ചെയറാണ്.
വിത്തൗട്ട് ചെയർ, ഫുൾ ചെയർ ഉൾപ്പെടെ എനിക്ക് എത്ര രൂപയ്ക്ക് തരും? അത് പറ.
ചെയർ 1450-ന്റെ ഉണ്ട് പീസിന്, 1950-ന്റെ ഉണ്ട്.
ഇത് സ്റ്റീലാണല്ലേ വരുന്നത്?
സ്റ്റീലാണ് വരുന്നത്.
ഫുൾ സ്റ്റീലിൽ വരുന്നതാണ്. 3D sticker വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം വരുന്നത് 13,500 രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് കിട്ടും. ചെയർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേടിച്ചിടാം. അടുത്തതിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. നിങ്ങളിപ്പം ആ ഒരു ഡൈനിങ് ടേബിളിൻ്റെ പ്രൈസ് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. 19,500 രൂപയ്ക്ക് ഈ ഒരു ഡൈനിങ് ടേബിൾ. അടുത്ത് നോക്കുകയാണെങ്കിൽ 19,500-ന് ഈ ഒരു ഡൈനിങ് ടേബിൾ. അതിൻ്റെ ലെഗുകൾ ഈ ഒരു ലെഗും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട്. ആ ഗ്ലാസ് അതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് വരുമ്പോൾ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ദേ ഒരുപാട് ഐറ്റം ഉണ്ട്. കോഫി ടേബിൾ 19,500 രൂപ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരുപാട് മോഡലുകൾ നമുക്ക് ദേ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഏത് ഡിസൈൻ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമല്ലോ സജീറ?
നമ്മൾ ഏത് ഡിസൈൻ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത്.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും കുറഞ്ഞ ഒരു കട്ടിലും മറ്റേ എനിക്ക് എത്ര രൂപയ്ക്ക് തരാം?
ഏറ്റവും കുറഞ്ഞ ഡബിളിൻ്റെ 7500 രൂപയ്ക്ക് തരാം.
7,500 രൂപയ്ക്ക്. ഏത് ഈ കാണുന്നത്?
ആണല്ലോ കിടക്കുന്നത്. ഇത്
ഇത് 7,500 രൂപയ്ക്ക് കട്ടിലും മെത്തയും
മെത്തേ രണ്ട് പില്ലോ ബെഡ്ഷീറ്റ് എല്ലാം ഉണ്ട്.
വെറും 7,500 രൂപ. ഇത് പലകയാണോ അതോ പ്ലൈവുഡ് ആണോ?
പ്ലൈവുഡാണ്.
പ്ലൈവുഡ് ആണ്. പ്ലൈവുഡ് വരുന്ന ഈ ഒരു കട്ടില് 7,500 രൂപയ്ക്ക് കട്ടിലും മെത്തയും 2 പില്ലോയും. ഇത് അടുത്തത് ഇത്
ഇത് കട്ടിൽ മാത്രമേ നമുക്ക് 7500 കൊടുക്കാം
ഉടൻ കട്ടിലാണ് വരുന്നത്. 7,500 രൂപയ്ക്ക് കട്ടിൽ ഗൈസ്. 7,500 രൂപയുള്ള ഒരു കട്ടിൽ. എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ വെറും 6,900-ന് വരും.
തരാം.
തരും.
ഇത് അക്കേഷ്യ വരുന്നത് 10,500 വരും.
ഓക്കെ, 10,500 കട്ടിൽ. ഓ അടിപൊളി.
15 വർഷം വാറണ്ടി. തേക്ക വരുന്നത്.
അത് തേക്കാണ്. അത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? തേക്കിൻ്റെ ഒരു കട്ടിൽ 18,500-ന് ആ കട്ടിൽ കൊടുക്കാൻ പറ്റും.
അത് 18,500-ന് കൊടുക്കാം.
തേക്കിൻ്റെ കട്ടിൽ 18,500. അത് ക്യൂൺ സൈസ്.
ആ
ഒരുപാട് നല്ല നല്ല മോഡലുകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും രാജധാനി furniture നൽകുന്നുണ്ട്. മഹാഗണിയുടെ ഈ ഒരു കട്ടിൽ പകുതി വിലയ്ക്ക്, അതായത് 12,900-ന് ഈ കിടിലം പലക കട്ടിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. കട്ടിലിൻ്റെ പ്രൈസ് വരുന്നത് 24,900 അല്ലേ? 24,900 വരുന്നത് വെറും 12,900. അടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിനും നല്ലൊരു ഓഫർ ഉണ്ട്, 50% ഓഫ്. സ്റ്റഡി ടേബിളുകൾ നോക്കുകയാണെങ്കിൽ ആ കാണുന്ന സ്റ്റഡി ടേബിളുകളെല്ലാം വമ്പൻ വിലക്കുറവാണ്. ഇനി ഞാനൊന്നും പറയേണ്ടതില്ലല്ലോ. ഹോസ്റ്റൽ ബെഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 490 രൂപയ്ക്ക് ഇതേ ഇവിടെ ഹോസ്റ്റൽ ബെഡ് കിട്ടും. മാട്രസിനൊക്കെ ഭയങ്കര വിലക്കുറവാണ് കേട്ടോ. എല്ലാത്തിനും വമ്പൻ ഡിസ്കൗണ്ടാണ് ഇവിടെ നടക്കുന്നത്.
48,900-ന് കൊടുക്കാം.
48,900 ഈ ചെയറുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. 48,900. ഇത് ആർട്ടിഫിഷ്യൽ മാർബിൾ അല്ല, ഇതിനകത്തൊരു പാറ്റേൺ, ഒരു പ്ലാസ്റ്റിക് പാറ്റേണിൽ ചെയ്തിരിക്കുന്ന ഒരു 3D സ്റ്റിക്കറാണ്. അടുത്തതും അതുപോലാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതെടുക്കാം, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ്, ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്ന മോഡലിലേക്ക് ചിന്തിക്കുക. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. വന്ന് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുക്കുക. ഇത് രണ്ട് 48 സംതിങ് ആണ് വരുന്നത്, സെയിം റേറ്റ് ആണ്.
അതെ, സെയിം റേറ്റ് തന്നെ.
ഇതൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്?
ഇതൊക്കെ നമുക്ക് ലാസ്റ്റ് 13,500-നാ കൊടുക്കാം.
13,500. ഇതാണെന്നുണ്ടെങ്കിൽ 13,500 ആണ്.
അത് സെയിം റേറ്റ് തന്നെ രണ്ടും.
ഓക്കെ, ഇതാ വരുന്നത് ആക്ച്വലി അക്കേഷ്യയാണ് വരുന്നത് 24,500.
ഇത് അക്കേഷ്യ വരുന്നത്.
കുറച്ചാവോ? കുറച്ചുകൂടാ.
ഇത് 6 സീറ്ററാണ്.
6 സീറ്റ് ആണ്.
നമുക്കൊരു
ഓ, 5 സീറ്റ് അല്ല, 6 സീറ്റ് ആണ്. എത്ര രൂപ കുറയ്ക്കാം?
1000 രൂപ കുറയ്ക്കാം.
23,500. കൊള്ളാം, 23,500. അടുത്ത ഒരു സോഫ ആണെങ്കിൽ വെറും 18,300. മച്ചാൻ്റെ വ്യൂസിന് 17,300-ന് ഇത് ഈ ഒരു ഐറ്റം തരും.
കൊടുക്കാമല്ലോ, കൊടുക്കാം.
17,300. 17,300-ന് ഈ ഒരു ഐറ്റം കിട്ടും. കൊള്ളാം, എല്ലാം യുണീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ thank you so much. ഇത്രയും വിലക്കുറവ് ഞാൻ പ്രതീക്ഷിച്ചില്ല. അടിപൊളി ഒരു വീഡിയോ ആയിരുന്നു. കറക്റ്റ് ഒന്ന് സ്പോട്ട് പറഞ്ഞു കൊടുത്തത് നമ്മുടെ വ്യൂവേഴ്സിന്.
കായംകുളത്തുനിന്ന് ഒരു 4 കിലോമീറ്റർ, മൂന്നാംകുറ്റിക്കും ചാങ്ങേത്ര ജംഗ്ഷന് ഇടയ്ക്കായിട്ട് വരും.
ആ, 4 കിലോമീറ്റർ, ചാങ്ങേത്ര ജംഗ്ഷൻ ഇടയ്ക്കായിട്ട് വരും.
KP road.
Rajadhani. Okay, Rajadhani furniture. ഞാൻ ഇതിൻ്റെ ഓണറിൻ്റെ നമ്പറും അതുപോലെ ഷജീറിൻ്റെ നമ്പറൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ട് ടീമുണ്ട്. എന്താ പേര്? രേഖ. ആ, പേരെന്തുവാ നിങ്ങൾ?
നാദിർഷ.
ആദർശ. ആ, മഹേഷ്, സുമരേഷ്, പാർത്ഥിവൻ, മുനാസ്.
മഹേഷ്. പാർത്ഥിപൻ.
മുനാസിനെ നമ്മൾ വേറൊരു വീഡിയോയിൽ നമ്മളോട് ഉണ്ടായിരുന്ന മുനാസ്. അപ്പോൾ മച്ചാൻ്റെ വ്യൂവേഴ്സ് വന്നാൽ അമ്മാതിരി സ്നേഹം കൊടുക്കണം, അവരും അതുപോലെ സ്നേഹിക്കും. അതിനാണ് നിങ്ങളെ കൂടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ എല്ലാം സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവർ ഡെലിവറി എത്തിച്ചേരും. അപ്പോൾ ഒരു മിനിമം പർച്ചേസിങ് റെക്കോർഡാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വിശേഷങ്ങൾ പുതിയ വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം it's been Noufal with Sajeer, Rajadhani furniture, Kayamkulam. Bye bye.